എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെഡറൽ ബാങ്കിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഫെഡറൽ ബാങ്കിലേക്ക് ഇപ്പോൾ Officers in Junior Management Grade One തസ്തികയിലേക്കുള്ള recruitment notification വന്നിട്ടുണ്ട്. ഫെഡറൽ ബാങ്കാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫെഡറൽ ബാങ്കാണ് ഇപ്പോൾ ജൂനിയർ മാനേജ്മെൻറ്റ് ഗ്രേഡ് വണ്ണിലേക്കുള്ള ഓഫീസേഴ്സിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site federal bank dot co dot in എന്നുള്ളതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. എക്സാം വഴിയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. എക്സാം വരുന്നത്, മോക്ക് ടെസ്റ്റ് വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ടു ഇരുപത്തി ആറായിരിക്കും. പ്രധാന പരീക്ഷ, അതായത് ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുന്നത് സെപ്റ്റംബർ ഒന്നിനും ആയിരിക്കും. ഫെഡറൽ ബാങ്കിലേക്ക് ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ് കവിയാനായിട്ട് പാടില്ല. കാൻഡിഡേറ്റ്സ് ഒന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനോ ശേഷമോ ജനിച്ചവർ ആയിരിക്കണം. അതുപോലെ തന്നെ ബാങ്കിലൊക്കെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു വയസ്സും കൂടി അധികം കിട്ടും. അതായത് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് കവിയാത്തവർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് കവിയാത്തവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് വേണ്ടത്, അതായത് പി ജി ആണ് വേണ്ടത്. കൂടാതെ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഡിപ്ലോമയ്ക്കും ഗ്രാജുവേഷനും ഒക്കെ തന്നെ അറുപത് ശതമാനം മാർക്കും ഉണ്ടായിരുന്നിരിക്കണം. ഇതാണ് അപേക്ഷിക്കാനായിട്ട് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിൽ പി ജി പാസ് ഔട്ട് ആകുന്നവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫൈനൽ ഇയർ സെമസ്റ്റർ പഠിക്കുന്നവർ എല്ലാ പേപ്പറും ക്ലിയർ ആണെന്നുണ്ടെങ്കിലും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. സാലറി എത്രയായിരിക്കും ലഭിക്കുന്നതെന്ന് നോക്കാം. ബേസിക് പേ ആയിട്ട് ലഭിക്കുന്നത് എല്ലാ ഓഫീസേഴ്സിനും നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരിക്കും ലഭിക്കുന്നത്. കൂടാതെ തന്നെ എല്ലാ തരത്തിലുള്ള അലവൻസും ലഭിക്കും. അതായത് ഡിയർനെസ് അലവൻസ്, ഹൗസ് റെൻറ്റ്, അതുപോലെ തന്നെ സിറ്റി അലവൻസ്, മെഡിക്കൽ അലവൻസ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ജൂനിയർ മാനേജ്മെൻറ്റ് ഗ്രേഡ് വൺ ഓഫീസേഴ്സിന് രണ്ട് വർഷത്തെ പ്രൊബേഷൻ പീരീഡും ഉണ്ടായിരിക്കും. അപ്പോൾ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഗ്രൂപ്പ് ഡിസ്കഷൻ, അതുപോലെ പേഴ്സണൽ ഇൻ്റർവ്യൂ വഴിയായിരിക്കും ഈ ജോലിക്കായിട്ട് തിരഞ്ഞെടുക്കുന്നത്. എല്ലാ സെലക്ഷനിലും എലിമിനേഷൻ ഉണ്ടായിരിക്കും. ഫൈനൽ വരെ എത്തുന്നവരെയാണ് ചൂസ് ചെയ്യുന്നത്. ഫൈനൽ സ്റ്റേജിൽ വരുന്ന ഇൻ്റർവ്യൂ നടക്കുന്നത് ഏതൊക്കെ സ്ഥലത്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ kerala ത്തിൽ വരുന്നത് എറണാകുളം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിൽ വെച്ചായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് സൈറ്റ് സന്ദർശിക്കുക. സൈറ്റ് എന്ന് പറയുന്നത് federal bank dot C O dot in ആണ്. ഈ സൈറ്റ് സന്ദർശിക്കുക. അതിൽ നിങ്ങൾ കരിയേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അവിടെ Recruitment process for officers in junior management grade one എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ നിന്നും അപ്ലൈ now കൊടുത്ത് നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
നിങ്ങൾക്ക് അവിടെ നിന്നൊരു വാലിഡ് ആയിട്ടൊരു mobile number, email I D കൊടുത്ത് നിങ്ങളുടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ നിന്ന് ഒ ടി പി ലഭിക്കും. അത് വെച്ച് നിങ്ങൾക്ക് അക്കൗണ്ട് വെരിഫൈ ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങളുടെ എല്ലാ അക്കാഡമിക്, പേഴ്സണൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ I agree എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫും നിങ്ങളുടെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾ പ്രൊസീഡ് ടു പേ കൊടുത്ത് ആപ്ലിക്കേഷൻ ഫീസ് കൂടി അടയ്ക്കേണ്ടതാണ്. എത്രയാണ് അപേക്ഷാ ഫീസ് എന്ന് നമുക്ക് നോക്കാം. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ്റി നാൽപ്പത് രൂപയും ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും എഴുന്നൂറ് രൂപയുമായിരിക്കും ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. ഇനി നമുക്ക് എക്സാമിന് വരുന്ന, അതായത് ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വരുന്ന സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. വെർബൽ എബിലിറ്റി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ്, ലോജിക്കൽ ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ റീസണിങ്, ക്വാണ്ടിറ്റേറ്റീവ് അല്ലെങ്കിൽ numerical ability, general socio economic and banking awareness, computer awareness and digital banking, sales aptitude. ഇത്രയും സബ്ജക്ട്സ് ആയിരിക്കും എക്സാമിനുള്ളത്. ടോട്ടൽ നൂറ് മാർക്കാണ് വരുന്നത്. ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടക്കുന്നത് സെപ്റ്റംബർ ഒന്നായിരിക്കും തീയതി. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഡേറ്റ് മറക്കണ്ട. സെപ്റ്റംബർ ഒന്നിനായിരിക്കും ഈ പറഞ്ഞ ഓൺലൈൻ ടെസ്റ്റ് നടക്കുന്നത്. ഈ എക്സാമിന് വേണ്ടിയുള്ള അഡ്മിറ്റ് കാർഡും ബാക്കിയുള്ള ഡീറ്റെയിൽസും നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മുൻപ് തന്നെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നെറ്റ്വർക്ക് ഇഷ്യൂസും അതുപോലെ തന്നെ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ bank അതിന് ഉത്തരവാദിയല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണക്ഷൻസൊക്കെ നിങ്ങൾ കറക്റ്റ് ആണോ എന്ന് നോക്കണം, ശ്രദ്ധിക്കണമെന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോന്നിൻ്റെയും എത്രത്തോളം വേണമെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഫെഡറൽ ബാങ്കിലേക്ക് ഇപ്പോൾ officers in junior management grade one തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് പി ജി ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ഏതെങ്കിലും വിഷയത്തിൽ പി ജി മതി. താല്പര്യമുള്ളവർ യോഗ്യതയുണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഫെഡറൽ ബാങ്കിലാണ് ജോലി ലഭിക്കുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട site federal bank dot co dot in ആണ്. താല്പര്യമുള്ളവർ ഫെഡറൽ ബാങ്കിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.